അഡ്വക്കേറ്റ് പി എം ആതിര കൂടി ചേരുന്നു. ആതിര, ഈ ഹൈക്കോടതിയുടെ ഈ ഒരു പരാമർശങ്ങൾ വന്നു, അപ്പോൾ സർക്കാരിനെതിരായിട്ട് വലിയ വിമർശനം എന്ന മട്ടിൽ അതിന് വ്യാഖ്യാനം വരുന്നുണ്ട്. പക്ഷേ ഇത് ആത്യന്തികമായി എടുത്ത് പരിശോധിച്ചാൽ രണ്ട് കാര്യങ്ങൾ സർക്കാർ പറഞ്ഞതിനെ ഹൈക്കോടതി ഏതാണ്ട് പൂർണ്ണമായും അംഗീകരിച്ചു. അതായത് ഹേമ കമ്മിറ്റി ആദ്യം ആവശ്യപ്പെട്ടിട്ട് മൊഴി നൽകാൻ പലരും ഒരാൾ പോലും എത്തിയില്ല. പിന്നീട് പല പ്രാവശ്യം ഹേമ കമ്മിറ്റി മുൻകൈ എടുത്തിട്ടാണ് ഈ ഒരു തരത്തിൽ ആൾക്കാർ വന്ന് മൊഴി രേഖപ്പെടുത്തിയത്. വെച്ച ഉപാധി ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. ആ ഒരു കാര്യം കോടതിയെ ബോധിപ്പിച്ചു. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്ത ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് അന്വേഷണ സംഘത്തിന് മുന്നിൽ വന്ന് പരാതി പറയാമെന്ന് മുഖ്യമന്ത്രി ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് ഹൈക്കോടതിയും പറഞ്ഞതാണ്, ഈ മൊഴി നൽകിയ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവരുടെ പരാതി രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. അതേസമയം തന്നെ പരാതിയില്ലെങ്കിൽ കുഴപ്പമില്ല എന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ആതിര, ഈ വിധിയെ എങ്ങനെയാണ്, ഈ പരാമർശങ്ങളെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒന്ന്, ഒരു തൊഴിൽ മേഖലക്കകത്ത് നടക്കുന്ന സ്ത്രീ വിരുദ്ധമായ കാര്യങ്ങൾ പഠിക്കാൻ നിയോഗിച്ചൊരു സമിതി, ആ സമിതിയുടെ മുമ്പാകെ ഇവിടെ സൂചി സൂചിപ്പിച്ച പോലെ തന്നെ തെളിവ് കൊടുക്കാൻ പോലും സന്നദ്ധരായിട്ട് ആളുകൾ വരാതിരുന്നൊരു സമയത്ത് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ആ തൊഴിൽ മേഖലയെ മുപ്പത്തൊന്ന് കാറ്റഗറിയായി തിരിച്ചിട്ട് ആ മേഖലയിൽ നിന്നുള്ള ആളുകളെയൊക്കെ അതിൻ്റെ മുന്നിലേക്ക് എത്തിപ്പെട്ടത് തന്നെ. ആ വന്ന ആളുകൾ അവരുടെ അവരനുഭവിച്ച പ്രയാസങ്ങൾ തുറന്നു പറയാൻ സന്നദ്ധമായത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു നിലയ്ക്കും അവരുടെ തുടർ ജീവിതത്തെ അത് ബാധിക്കില്ല, അവരുടെ സ്വകാര്യത മാനിക്കും, ഇതെവിടെയും പുറത്തു വിടുകയോ ഫർദർ ആക്ഷൻസോ എടുക്കില്ല എന്നൊക്കെയുള്ള ഉറപ്പിൻ്റെ മീതെയാണ് അവർ ഈ കാര്യങ്ങൾ പുറത്ത് പറയാൻ തയ്യാറായത്. പറയുമ്പോൾ തന്നെയുള്ള ഒരു പ്രശ്നം, ഒരു പോലീസ് പോലുള്ള സംവിധാനത്തിന് മൊഴി കൊടുക്കുന്നത് പോലെ ഒരു ഇൻസിഡൻറ്റ് നരേറ്റ് ചെയ്യും വിധം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് വെച്ച് എന്നുള്ള രീതിയിലേക്കും പറഞ്ഞിട്ടില്ല. അവർ പൊതുവായി അവരനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ പറയുന്നത് ഇന്ന ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് വെച്ചിട്ട് അവരുടെ സ്വകാര്യതയെ മാനിക്കുക എന്നുള്ളതിൽ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യം തന്നെയാണ്. സർക്കാർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഹേമ കമ്മിറ്റി തന്നെ കൊടുത്തിട്ടുള്ള കത്ത് പ്രകാരവും ഇതിൻ്റെ സ്വകാര്യത മാനിക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ വിവരാവകാശ കമ്മീഷനും ആ നിലപാടിൽ നിന്നു. പിന്നെ അപ്പലറ്റ് അതോറിറ്റിയുടെ മുന്നിൽ വന്നതിന് ശേഷമാണ് അതിൻ്റെ ആ ഭാഗങ്ങൾ മാസ്ക് ചെയ്തിട്ട് പുറത്തുവിടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം വന്നത്. ആ തീരുമാനം വന്നപ്പോൾ തൊട്ട് കേരള സംസ്ഥാന സർക്കാർ അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് സർക്കാർ നേരിട്ട് അപ്പം തന്നെ പോലീസ് കേസെടുക്കണമായിരുന്നോ വേണ്ടയോ എന്നുള്ളത് സംബന്ധിച്ചിട്ടാണ് തർക്കം നിലനിൽക്കുന്നത്. അങ്ങനെ കേസ് എടുത്തു കഴിഞ്ഞാൽ വരാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് നല്ല ബോധ്യം സംസ്ഥാന സർക്കാരിനുള്ളത് കൊണ്ടായിരിക്കാം നേരിട്ട് അങ്ങനെ ഒരു കേസെടുക്കൽ നടപടിയിലേക്ക് പോകാതിരുന്നത്. ആ പരാതിക്കാരികൾ ആർക്കായാലും അങ്ങനെ ഒരു അഭിപ്രായ പരാതിയുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഈ സംസ്ഥാന സർക്കാർ ഒപ്പമുണ്ടാവുന്നു. അതിന് ഈ നാല് വനിതാ I P S ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിക്കും വിധം കാര്യങ്ങൾ നീക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ ഹൈക്കോടതി ഇപ്പോൾ ഈ പറയുന്ന പോലെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ബെഞ്ച് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ആ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഈ സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ള നിലപാടുകളോട് തന്നെ ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് ഹൈക്കോടതി എടുത്തിട്ടുള്ളത്. അതിൽ എന്തുകൊണ്ട് ഇത്രയും കാലതാമസം വന്നു, ഇത് ഇനാക്റ്റീവ് ആയതുകൊണ്ടാണോ എന്നുള്ളൊരു ചോദ്യം വന്നു എന്നുള്ളതിൻ്റെ മീതെയാണ് ഈ പ്രശ്നം ഈ പറയുന്ന വലിയ രീതിയിലുള്ള എന്താ പറയണ്ടേ പുകിലുകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. സ്വാഭാവികമായിട്ട് അവരുടെ മുന്നിൽ ഈ ഹേമ കമ്മിറ്റി കൊടുത്ത റിപ്പോർട്ടിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ള കത്ത് സംബന്ധിച്ചോ അതിനിടയിൽ സർക്കാരിന് ഇത് വെളിപ്പെടുത്തുന്നതിന് വന്നിട്ടുള്ള തടസ്സങ്ങളെക്കുറിച്ചോ ഒന്നും വേണ്ടത്ര രീതിയിൽ മനസ്സിലാക്കാത്തത് കൊണ്ടോ അതിൻ്റെ പ്രയാസങ്ങളെ മനസ്സിലാക്കാത്തത് കൊണ്ടോ ആയിരിക്കാം അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക. എന്തായാലും അതിനുശേഷം കേരള സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സംബന്ധിച്ചിട്ട് ഹൈക്കോടതിക്ക് ആശങ്കയില്ല. കാരണം അവർക്ക് തന്നെ ഈ റിപ്പോർട്ടിൻ്റെ പൂർണ്ണമായ വേർഷൻ കൈമാറണം എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഇരകളുടെ സ്വകാര്യത സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെൻറ് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് എടുത്തിട്ടുള്ള അതേ നിലപാട് തന്നെയാണ് ഹൈക്കോടതി എടുത്തിട്ടുള്ളത്. ഇരകളുടെ സ്വകാര്യത പൂർണ്ണമായും നിലനിർത്തണം എന്നുള്ളത് പറഞ്ഞു. മൂന്നാമത്തെ കാര്യം, സർക്കാർ എടുത്തിട്ടുള്ള അതേ നിലപാട് തന്നെയാണ്. അതിനകത്ത് സമ്മ സമ്മർദ്ദമുണ്ടാകരുത്, ഈ ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളുടെ മീതെ കൂടുതൽ സമ്മർദ്ദങ്ങൾ ത്തിന് അവരെ ഇരയാക്കരുത് എന്നുള്ള നിലയ്ക്കുള്ള നിലപാട്. നാല്, പരാതിക്കാരിക്ക് കേസുമായി മുന്നോട്ട് പോകണ്ട എന്നാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അത് മാനിക്കണം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ നിലയ്ക്ക് സംസ്ഥാന സർക്കാർ ഇതിലെടുത്തിട്ടുള്ള സ്റ്റെപ്പുകളോട് ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്.
ഈ ഇരകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ വളരെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഈ മനുഷ്യരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ കഴിയില്ല, കാരണം അവർ അവരുടെ ഒരു ബുദ്ധിമുട്ട്, നേരത്തെ ആതിര പറഞ്ഞതുപോലെ അവരുടെ വ്യക്തിജീവിതം, അവരുടെ സാമൂഹ്യ ജീവിതം, ഒപ്പം തന്നെ അവരുടെ തൊഴിൽപരമായ കാര്യങ്ങൾ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ടിൽ ഒരു രഹസ്യ സ്വഭാവം സൂക്ഷിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ആ കാര്യം കോടതി ഇപ്പോൾ ചോദ്യമുണ്ടെങ്കിലല്ലേ ഉത്തരമുള്ളൂ. സ്വാഭാവികമായിട്ടും ഇത് സംബന്ധിച്ചൊരു വിമർശനം എന്ന അർത്ഥത്തിൽ കോടതി ആ ചോദ്യം ചോദിക്കുമ്പോഴാണല്ലോ സർക്കാർ ഇത് സംബന്ധിച്ച വിശദീകരണം നൽകുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന വിശദീകരണത്തിൽ കോടതിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് ആതിരയ്ക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ ഇക്കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാർ എടുത്ത നിലപാടുകൾ ശരിയായിരുന്നു എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതും എസ് ഐ ടിയെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ സന്നദ്ധായതും. എസ് ഐ ടിക്ക് അതർവൈസ് ഈ നേരത്തെ അവിടുന്ന് റിപ്പോർട്ടർ സൂചിപ്പിച്ചതുപോലെ ഈ അന്വേഷണ സംഘത്തിൽ തന്നെ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കാമായിരുന്നു. സംസ്ഥാന സർക്കാർ പറഞ്ഞ ഈ നിലപാ ബാക്കി മൂന്ന് നിലപാടുകൾ, ഇരകളുടെ സ്വകാര്യത പൂർണ്ണമായും നിലനിർത്തണം എന്നുള്ളത്, സമ്മർദ്ദം ഉണ്ടാക്കും വിധമാകരുത് എന്നുള്ളത്, പരാതിക്കാരിക്ക് കേസുമായി മുന്നോട്ട് പോകണ്ട എന്നതാണെങ്കിൽ അത് മാനിക്കണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു കേരളത്തിലെ ഒരു പരമോന്നതമായ നീതിപീഠത്തിൽ നിന്ന് തന്നെ വരുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ എന്ത് നിലപാടെടുത്തോ അതിനോട് ചേർന്ന് നിൽക്കും വിധം തന്നെ പറയാൻ കോടതിയും സന്നദ്ധമായി എന്നുള്ളതാണ്. അപ്പോൾ എടുപിടി എന്ന് പറഞ്ഞ് ഇത് മുൻപിൻ നോക്കാതെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതല്ല എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ. അവരുടെ സ്വകാര്യത പൂർണ്ണമായി മാനിക്കണം, സമ്മർദ്ദം കൊടുക്കരുത്, പരാതിക്കാരിക്ക് കേസുമായി മുന്നോട്ട് പോകണ്ട എന്നതാണെങ്കിൽ അത് മാനിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് ആ നിലപാടുകളോട് ചേർന്ന് നിൽക്കും വിധം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ ഹൈക്കോടതി തീരുമാനം പറയുന്നതിനും എത്രയോ മുമ്പ് തന്നെ എസ് ഐ ടി ഇരുപത്തി മൂന്നിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേരളത്തിൽ. അതൊന്നും ആരും വേണ്ടത്ര രീതിയിൽ മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. കേരള സംസ്ഥാന സർക്കാർ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ സമയത്ത് എത്രയോ കാലം മുമ്പേ ഉണ്ടായിട്ടുള്ള പരാതികളാണെങ്കിൽ പോലും അത് പറയാനും നിയമ സംവിധാനത്തിൻ്റെ മുന്നിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുപത്തിമൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും സംസ്ഥാന സർക്കാർ ഇനി തുടർച്ചയെന്നോണം ചെയ്യേണ്ടത് ആ കേസുകളിൽ പഴുതില്ലാത്ത അന്വേഷണം നടത്താൻ വേണ്ടി, ആ കേസുകളിലെ ബെയിൽ അപ്ലിക്കേഷൻസ് വരുമ്പം സ്ട്രോങ് ആയിട്ട് ഒബ്ജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി, ഇനി അഥവാ ബെയിൽ ഗ്രാൻഡ് ആൻറ്റിസിപ്പേറ്ററി ബെയിലൊക്കെ ഗ്രാൻഡ് ചെയ്ത കാര്യങ്ങൾക്കകത്ത് പ്രോസിക്യൂഷൻ്റെ അപ്പീൽ പോകുന്നതിന് വേണ്ടിയിട്ട്, ജാമ്യം റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കകത്ത് സംസ്ഥാന സർക്കാരും പ്രോസിക്യൂഷനും പ്രോസിക്യൂഷൻ സംവിധാനവും ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്.